വഖാല റജുലുൻ മുഅ്മിൻ മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽബയ്യിനാതി മിൻ റബ്ബികും വഇൻ യകു കാദിബൻ ഫഅലൈഹി കദിബുഹു വഇൻ യകു സാദിഖൻ യുസിബുകും ബഅദുല്ലദീ യഅതികും ബഅദുല്ലദീ യഅതികും മിൻ ബഅദിഹി ഇന്നല്ലാഹ ലാ യഹ്ദീ മൻ ഹുവ മുസ്രിഫുൻ കദ്ദാബ്. വഖാല റജുലുൻ മുഅ്മിനുൻ മിൻ ആലി ഫിർഔൻ. ഫറോവയുടെ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇതാ ഓടി വരികയാണ്. യക്തുമു ഈമാനഹു, തന്റെ ഈമാനിനെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പരസ്യപ്പെടുത്തിയിട്ടില്ല. ഫറോവ തട്ടിക്കളയും, കൊന്നുകളയും. ആ വ്യക്തി ഇതാ രഹസ്യമായി ദീൻ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഫറോവ ആഹ്വാനം ചെയ്യുകയാണ്, ഇവിടത്തെ മുസൽമാനെ കൊന്നുകളയണേ, സത്യവിശ്വാസികളെ തട്ടിക്കളയണേ. എന്താണ് അവർ ചെയ്ത കാര്യം? എന്താണ് അവർ ചെയ്ത തെറ്റ്? എന്ത് തെറ്റിന്റെ പേരിലാണ് അവരെ കൊന്നുകളയാൻ പറയുന്നത്? അയ്യഖൂല റബ്ബി അല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്, അവനേകനാണ്, അവനല്ലാതെ ഒരിലാഹില്ല. അനന്തവിശാലമായ ആകാശത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പടച്ച തമ്പുരാൻ, വിശാലമായ പ്രവിശാലമായ ഭൂമിയെ നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാൻ, അനന്തകോടി താരകങ്ങളെ നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാൻ, ആ പടച്ച തമ്പുരാൻ ഒരുവനാണെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഫറോവ ആഹ്വാനം ചെയ്തത്. ഈ സമുദായത്തെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യണേ, ഈ സമുദായത്തെ ഈ നാട്ടിൽ നിന്ന് കൊന്നുകളയണേ. അതെ, ഇന്നത്തെ ആഹ്വാനവും അങ്ങനെ തന്നെയല്ലേ? എന്ത് തെറ്റാണ് ഇന്നത്തെ മുസൽമാൻ ചെയ്തത്? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹ് അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. എന്തിന്റെ പേരിലാണ് വധിക്കപ്പെടുന്നത്? എന്തിന്റെ പേരിലാണ് പുറത്താക്കപ്പെടുന്നത്? എന്തിന്റെ പേരിലാണ് ജയിലിൽ അടയ്ക്കപ്പെടുന്നത്? ഒരേ ഒരു കാരണത്തിന്റെ പേരിലാണ്, അൻ യുഅ്മിനൂ അസീസിൽ ഹമീദ്. സ്തുത്യർഹനായ ജ്ഞാനശാലിയായ അള്ളാഹുവിനെ വിശ്വസിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഈ സമുദായത്തെ ഇവിടെ നിന്നും തുടച്ചു മാറ്റപ്പെടുന്നതെങ്കിൽ ഇതേ ആശയം തന്നെയായിരുന്നു ഫറോവയും ഉയർത്തിപ്പിടിച്ചിരുന്നത്. ആ ഫറോവയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പരസ്യമായി രംഗത്തേക്ക് വന്നിട്ട് പറഞ്ഞത്, അതഖ്തുലൂന റജുലാ അയ്യഖൂല റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറഞ്ഞതിന്റെ പേരിലാണോ നിങ്ങൾ ഈ സമുദായത്തെ കൊന്നുകളയുന്നത്? അതേ ആസിയ, അതേ ആസിയ, ആസിയ ബീവി രഹസ്യമായി ഇതാ ആ ഫറോവയുടെ കോട്ട കൊത്തളത്തിന്റെ ഉള്ളിൽ അവൾ അധിവസിക്കുന്നവളാണ്. അവളുടെ നാവിൽ നിന്ന് അല്ലാഹ് എന്ന വാക്ക് ഉച്ചരിക്കപ്പെട്ടു പോയതിന്റെ പേരിൽ ഫറോവ കൊണ്ടുവന്ന് മലർത്തി കിടത്തിയിട്ട് അവളുടെ ശരീരമാസകലം വ്രണപ്പെടുത്തുകയാണ്. വലിയ വലിയ വിഷസർപ്പങ്ങളെ വിന്യസിപ്പിക്കുകയാണ്. വലിയ വലിയ പടുകൂറ്റൻ പാറക്കല്ലുകൾ എടുത്ത് ആസിയ ബീവിയുടെ നെഞ്ചിലേക്കെടുത്ത് വെക്കുകയാണ്. ഫറോവ നിഷ്കരണം ചോദിക്കുകയാണ്, ക്രൂരനായ ഫറോവ, ആസിയ, നീ പരിശുദ്ധമായ നീ വിശ്വസിക്കുന്ന മൂസയിൽ നിന്നും ഈ ദീനിൽ നിന്നും നീ ഒളിഞ്ഞു മാറണേ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഉന്നതനായ ദൈവം, ഞാനാണ് ഉന്നതനായ തമ്പുരാൻ, ഞാനാണ് ജേതാവ്, ഞാനാണ് നേതാവ്, ഞാനാണ് സൃഷ്ടാവ്. എന്റെ കാലിന്റെ അടിയിലൂടെയാണ് നൈൽ നദി പോലും പുളങ്ങി ഓടുന്നത്. അതുകൊണ്ട് ആസിയ, നീ മറ മറിഞ്ഞു വരണമേ, നീ തിരിഞ്ഞു വരണമേ, നമ്മുടെ മതത്തിലേക്ക് നീ മടങ്ങി വരണമേ, ഇല്ലെങ്കിൽ നിന്റെ പര്യവസാനം ഇതായിരിക്കുമെന്ന് സ്വന്തം പ്രിയതമയോട് ഫറോവ വിളിച്ചു പറയുകയാണ്. ഓർക്കണേ, എന്റെ ഹദ്ദാദിലെ പ്രഭാഷണം കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങളുടെ പേരിലും എത്രയോ പേര് ആസിയ എന്ന് കാണാം. ഭൗതികതയോടല്ലേ കൂടുതൽ താല്പര്യം? ഭൗതികമായ സംസ്കാരത്തോടല്ലേ നിങ്ങൾക്കിഷ്ടം? ആഖിറമുണ്ടെന്ന് വിശ്വസിക്കുന്നു, സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നു, മരണമുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഖബറിനെ നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ആ ഖബറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്കുണ്ടോ? ഓർക്കണം, മഹതിയായ ആസിയ, ആസിയ ബീവിയെ നിഷ്കരുണം വധിക്കാൻ ഒരുങ്ങുമ്പോ ആകാശത്തേക്ക് നോക്കുകയാണ് ആസിയ ബീവി. റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതാ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔൻ വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. മഹതിയായ ആസിയ ബീവി ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, അല്ലാഹുവേ, ഞാൻ ഈ ത്യാഗം അനുഭവിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്. എന്തിനാണ് ഈ നൈമിഷികമായ ക്ഷണികമായ ഭൗതിക ലോകത്ത് നിന്ന് കുറഞ്ഞ സമയത്തെ ജീവിതത്തിൽ നിന്ന് എന്റെ കണ്ണടഞ്ഞു പോകുമ്പോ റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. നാളെ ഒരിക്കലും അണഞ്ഞു പോകാത്ത, അസ്തമിച്ചു പോകാത്ത, നശിച്ചു പോകാത്ത, അനന്തമായ അറ്റമില്ലാത്ത ഒരു സ്വർഗലോകത്തെനിക്കൊരു ഭവനം നീ നിർമ്മിച്ചു തരണമേ അല്ലാ. എനിക്ക് ആ ഭവനം നീ നിർമ്മിച്ചു തരണമേ അല്ലാ. അതിനു വേണ്ടിയാണ് ഈ ക്രൂരന്മാരിൽ നിന്ന്, ഈ ധിക്കാരികളിൽ നിന്ന്, ഈ അഹങ്കാരികളിൽ നിന്ന് ഇത്രത്തോളം പീഡനങ്ങൾ ഞാൻ ഏറ്റുവാങ്ങുന്നതെന്ന് മഹതിയായ ആസിയ തന്റെ ശരീരത്ത് വലിയ വലിയ പാറക്കല്ലുകൾ ഇരിക്കുമ്പോ അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. തന്റെ ശരീരത്തെ കീറി മുറിച്ചാലും, തന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളെ പറിച്ചെറിഞ്ഞാലും, തന്റെ ശരീരത്തിന്റെ ഔറത്തുകളിൽ മാരകമായ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ട് പോലും മഹതിയായ ആസിയ ബീവിക്ക് തെല്ല് കുലുക്കമില്ല. ആസിയ ബീവി പറഞ്ഞത് ഒരേ ഒരു വാക്ക് മാത്രമാണ്, അല്ലാഹുവേ, ഞാൻ ഈ അനുഭവിക്കുന്ന ത്യാഗം, ഞാൻ ഈ അനുഭവിക്കുന്ന പീഡനം നാളെ സ്വർഗത്തിൽ ഒരു ഭവനത്തിന് വേണ്ടിയാണ് അല്ലാ. അതുകൊണ്ട് ആ ഭവനം നീ എനിക്ക് നൽകണേ അല്ലാ. പറയേണ്ട താമസം, ദുആ ചെയ്യേണ്ട താമസം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാലാഖമാര് സ്വർഗത്തിന്റെ വീട് കൊണ്ടുവന്ന് ആസിയ ബീവിയുടെ മുകളിൽ ഇതാ തണലിടുകയായി. ആസിയ ബീവിക്ക് ആശ്വാസം പകർന്നു കൊടുക്കുകയായി. ആസിയ ബീവി ആ സ്വർഗത്തിന്റെ വീട്ടിലേക്ക് നോക്കുകയാണ്, ആ മണിമാളികയിലേക്ക് നോക്കുകയാണ്, ആ കൊട്ടാരത്തിലേക്ക് കണ്ണും നട്ടിരുന്ന് ഫളഹിഖത്ത് ആസിയ ബീവി ചിരിക്കുകയാണ്. വേദന കൊണ്ട് പുളയുന്ന ആസിയ അവളുടെ ചിരി കാണുമ്പോ ഫറോവ പോലും അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് സഹോദരങ്ങളെ, അലാ തഅജബൂൻ മിൻ ഹാദിഹിൽ ജുനൂൻ. ഈ ഭ്രാന്തിയുടെ സ്വഭാവം നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ എത്രത്തോളം അവളെ വേദനിപ്പിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ്. വഹിയ തൽഹഖു, അവളിതാ ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്. ഇതെന്ത് ഭ്രാന്താണ്, ഇതെന്ത് വിരോധാഭാസമാണ്. ഫറോവ പോലും അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്തേ ചിരിക്കാനുള്ള കാരണം? ആ പീഡനത്തിൽ, ആ വേദനത്തിൽ ആസിയ ബീവി പറഞ്ഞത്, അല്ലാ എനിക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ആ ഷഹീദത്താവാൻ അടുത്ത് കിടക്കുന്ന സമയത്ത് ആസിയ ബീവിയുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയാ, അള്ളാഹു തണലിട്ട് കൊടുക്കുകയാ. സ്വർഗത്തിന്റെ വീട് അള്ളാഹു അവളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. ആ സ്വർഗം കണ്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ മഹതിയായ ആസിയ ആസിയ ബീവിയെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആസിയ സ്വർഗത്തിലെ നേതാവാണ്. നബീന റസൂലുള്ളാഹി. വെറുതെ കിട്ടോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു വിഷമം, ഒരു പ്രയാസം വരുമ്പോ നമ്മൾ ദീന് കളയും, ഇസ്ലാം കളയും, എല്ലാം കളയും. പേടിക്കും, അങ്ങോട്ട് പേടിക്കും. നമ്മുടെ ശാരീരികമായി നമ്മൾ എന്ത് പീഡിപ്പിക്കപ്പെട്ടാലും അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ വേദന അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. സഹോദരിമാർ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ ചെറിയ പ്രശ്നം വരുമ്പോൾ നമ്മൾ ആകെ ടെൻഷൻ അടിക്കും, ആകെ ടെൻഷൻ അടിക്കും. അള്ളാഹ്ക്ക് വേണ്ടിയാണ്, ഞാൻ മരിച്ചാൽ എനിക്ക് നാളെ സ്വർഗം കിട്ടും എന്നുള്ള പൂർണ്ണ ഉറപ്പ്. അങ്ങനെ ഉറപ്പ് പറഞ്ഞു മഹദിയായ ആസിയ റളിയല്ലാഹു തആല അള്ളാഹുവോട് ചോദിച്ചു. ഖുർആനാണ്, ഖുർആൻ പറയുന്നത്, പടച്ചവരെ എന്നെ നീ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അവന്റെ അഹങ്കാരികളിൽ നിന്ന് രക്ഷപ്പെടുത്തണം. പിന്നെ പറയപ്പെടുന്നു, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കപ്പെടുന്നതിൽ ഒരു മഹദി ബഹുമാനപ്പെട്ട ആസിയ റളിയല്ലാഹു തആല അൻഹയാണ്. സ്വർഗത്തിൽ തൃക്കല്യാണം എന്ന് പറഞ്ഞ മൂന്ന് കല്യാണമുണ്ട്. മൂന്ന് പേരെ കല്യാണം കഴിപ്പിച്ച് കഴിപ്പിച്ച് കൊടുക്കപ്പെടും. അതിലൊന്ന് ആസിയ റളിയല്ലാഹു തആല അൻഹ, ഒന്ന് മൂസ നബി ഉഖ്ത മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരി, ഒന്ന് മറിയം ബീവി അലൈഹിസ്സലാം. ഈ മൂന്ന് പേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് നിക്കാഹ് കഴിപ്പിച്ച് കൊടുക്കപ്പെടുമെന്ന് ഹദീസിൽ കാണാം. അതാണ് തൃക്കല്യാണം. തൃക്കല്യാണം കേട്ടിട്ടുണ്ടോ? നമ്മളൊക്കെ സാധാരണ പണ്ടൊക്കെ ഉമ്മമാര് ദുആ പറയും, അല്ലാഹുവേ നബി തങ്ങളുടെ തൃക്കല്യാണം കാണാൻ തൗഫീഖ് തരണം, അല്ലേ? അല്ലേ ഉസ്താദേ? ആ ഈ തൃക്കല്യാണം തൃക്കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് മൂന്ന് കല്യാണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ മൂന്ന് കല്യാണം. ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പേ തുടങ്ങും, പിന്നെ കല്യാണത്തിന് ഒന്ന് തീറ്റി, ഒന്ന് തലേന്ന്, ഒന്ന് അന്ന്, ഒന്ന് ശേഷം തിന്നലോടെ തന്നെ. അത് മൂന്ന് കല്യാണം. ഇത് അതുപോലെയല്ല, മൂന്ന് മഹതിമാരെ നാളെ കല്യാണം കഴിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.